ഇന്നത്തെ നമ്മുടെ വീഡിയോ ആവിയിൽ വേവിച്ചെടുത്ത നല്ല അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. വീട്ടിലെ പോയുള്ള ചേരുവകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കാണ് ഇട്ടത്. ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ അതിനൊരു പാത്രത്തിലോട്ട് ചെറിയ ചൂടുള്ള പാലുണ്ടല്ലോ, അതൊന്ന് ഇതിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. അര കപ്പ് പാലാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇളം ചൂടുള്ള പാലായതുകൊണ്ട് തന്നെ ഈസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് ആക്റ്റീവായിട്ട് കിട്ടും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അത് ഈസ്റ്റൊക്കെ നല്ലപോലെ ഒന്ന് ആക്റ്റീവായി വന്നിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. പാലിന് പകരം ഇതിലോട്ട് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള മൈദയാണ്. ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് മൈദ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് കാൽ ടീസ്പൂൺ ഉപ്പും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഇനി പിന്നീട് ഇതിലോട്ട് വേണ്ടത് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഉണ്ടോ ഒന്ന് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് രണ്ട് മുട്ട കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിലോട്ട് ഇളം ചൂടുള്ള വെള്ളം കുറേശ്ശായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. വെള്ളം കുറേശ്ശായിട്ട് വേണ്ടെന്ന് ഒഴിച്ച് വിട്ട് കൊടുക്കാനായിട്ട് കട്ട് നല്ല നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ബാറ്റർ ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകേണ്ടത്, അതുപോലെ ഒരുപാട് ടൈറ്റ് ആവാൻ കേട്ടോ. ഏകദേശം ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവുണ്ടാവേണ്ടത് കണ്ടോ. നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ രീതിയിലൊന്ന് വരുമ്പം അത്രയും മതിയിട്ടാ. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു മണിക്കൂറായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാം. കണ്ടോ, മാവൊക്കെ നല്ലപോലെ തന്നെ പൊങ്ങി വന്നത് കണ്ടോ. നമ്മളിത് ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും പുതിയ ഈസ്റ്റ് എടുക്കണേ. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി വീണ്ടും പഴയതുപോലെ തന്നെ ആവുകയും. ഇനി അടുത്തടുത്തൊന്ന് സെറ്റ് ചെയ്യാനുള്ള പാത്രം എടുത്തിട്ട് വെക്കാം. അതിനായിട്ട് ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബാറ്റർ ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം.
കേക്ക് ടിന്ന് തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങളെ കയ്യിൽ എന്ത് പാത്രമുള്ള വെച്ചാൽ അതിലൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് എടുക്കാം. ശേഷം ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് പൊങ്ങിയിട്ട് വരിക. കുറച്ചൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റൈസിൻസ് ഒന്ന് ഇട്ടിട്ട് കൊടുക്കാം. നട്ട്സോ എന്താ നമ്മുടെ കയ്യിലുള്ള വെച്ചാൽ അതൊന്ന് ഇട്ടിട്ട് കൊടുക്കാം.
ഇനി ഒന്ന് ആവിയിലായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാനുള്ളത്. അതിനായിട്ട് ആവിപാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിന് മുകളിലായിട്ട് കേക്ക് ടിന്നൊന്ന് വെച്ച് കൊടുത്തത് അതൊന്ന് അടച്ച് വെച്ചിട്ടൊരു നാൽപ്പത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഏകദേശം നാൽപ്പത് മിനിറ്റ് ആയ ശേഷം തുറന്ന് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്, നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായിട്ട് വന്ന ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മറ്റു പാത്രത്തിൽ മാറ്റി കൊടുക്കും. പെട്ടെന്ന് തന്നെ റിമൂവ് ആയി കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കേക്കിൻ്റെ ടേസ്റ്റ് അല്ല ഉണ്ടാവുക, ഒരു ബ്രെഡിൻ്റെ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. അത് ആവിയിൽ വേവിച്ചൊരു ബ്രെഡാണ്. വീഡിയോ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ.